Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ ദിവസമായിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി എസ് എ ക്വസ്റ്റ്യൻസ് ഇടാവോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഫസ്റ്റ് സെം എക്സാമിന് മെയിനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള എസ് എ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനുമായിട്ടാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പത്ത് യൂണിറ്റിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് എ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം, പക്ഷെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ ആണ്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള എസ് എ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ചാപ്റ്ററിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും പറയാം. അതിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള ഒരു എസ് എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എപ്പിത്തീലിയത്തിന്റെ ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ ടിഷ്യൂസിന്റെ ക്ലാസിഫിക്കേഷൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കൂടെ തന്നെ അതിന്റെ എക്സാമ്പിൾസും എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം കോളംനാർ അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അപ്പം ആ ഒരു ഏതൊക്കെയാണെന്ന് എഴുതിയിട്ട് അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. മെയിനായിട്ട് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് എസ് എ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ആ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി നമ്മൾ യൂണിറ്റ് ടൂവിലോട്ട് വരുവാണ്. യൂണിറ്റ് ടു എന്ന് പറയുമ്പോൾ റെസ്പിറേറ്ററി സിസ്റ്റം ആണ്. റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള എസ് എ എന്ന് പറയുന്നത് ലങ്സ് ആണ്. അപ്പോൾ ഒറ്റയടിക്ക് വന്നിട്ട് നിങ്ങളോട് ലങ്സ് എഴുതാന്ന് പറയത്തില്ല. ആദ്യം ചോദിക്കുന്നത് draw and label draw and label the parts of respiratory system എന്നായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, റെസ്പിറേറ്ററി സിസ്റ്റം വരയ്ക്കണം. വരച്ചിട്ട് ഏതൊക്കെ പാർട്സ് ആണ് റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ വരുന്നത് എന്ന് നിങ്ങൾ എടുത്തെഴുതണം. കൂടെ തന്നെ ഏതെങ്കിലും ഒരു പാർട്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ കൂടുതൽ സാധ്യത ലങ് ലങ്സ് ചോദിക്കാനാണ്. ലങ്സിൽ തന്നെ ചിലപ്പം ലെഫ്റ്റ് ലങ് മാത്രം ചോദിക്കും, ചിലപ്പോൾ റൈറ്റ് ലങ്ങും ചോദിക്കും, ചിലപ്പോൾ ലങ്സ് എന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതാണോ ചോദിക്കുന്നത് അതനുസരിച്ച് തന്നെ എഴുതണം. ഇപ്പം ലെഫ്റ്റ് ലങ് എടുത്ത് ചോദിക്കുവാണെങ്കിൽ എന്ത് ചെയ്യണം, ലെഫ്റ്റ് ലങ്ങിന് പ്രത്യേകത ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ലോബ്സിൻ്റെ കാര്യത്തിലും ഫിഷേഴ്സിൻ്റെ കാര്യത്തിലും ഒക്കെ റൈറ്റ് ലങ് ലെഫ്റ്റ് ലങ് ഒരുപോലല്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡിഫറൻസ് കറക്റ്റായിട്ട് തന്നെ എഴുതണം. സോ ഏത് ചോദിച്ചാലും എഴുതുന്ന രീതിക്ക് പഠിച്ചു വെക്കണം. റെസ്പിറേറ്ററി സിസ്റ്റം വരയ്ക്കാനായിട്ടൊന്ന് പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് ആ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പം ഒരു കാര്യം പറഞ്ഞാലിപ്പം റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ ആദ്യം വരയ്ക്കാൻ പറയാം, അതിനുശേഷം ലങ്സിൽ തന്നെ നമ്മൾ എടുത്തു പറയും ഏതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം എന്നുള്ളൊരു കാര്യം. എക്സാമ്പിൾ പറയുമ്പോൾ ലോബ്സ് ചോദിക്കാം, റിലേഷൻസ് ചോദിക്കാം, ഫിഷേഴ്സ് ഏതൊക്കെയാണെന്ന് എഴുതേണ്ടതായിട്ട് വരും, ബ്രോങ്കോ പൾമണറി സെഗ്മെന്റ്. അപ്പോൾ നിങ്ങൾക്ക് താഴോട്ട് ചിലപ്പോൾ തന്നേക്കാം ഈ ഒരു ഹെഡിങ്ങിൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഹെഡിങ് അതിനകത്ത് വന്നിരിക്കണം. ഇത് കൂടാതെ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ് ഇതുപോലെ തന്നെ പാർട്സ് ഓഫ് വരയ്ക്കാൻ പറയും റെസ്പിറേറ്ററി സിസ്റ്റം, എന്നിട്ട് പാർട്സ് ഏതൊക്കെയാണെന്ന് എഴുതാൻ പറയും. അതിനുശേഷം ഏതെങ്കിലും രണ്ട് റെസ്പിറേറ്ററി ഓർഗൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചിലപ്പോൾ പറയാം. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടെ പഠിച്ച് വെക്കണം, അങ്ങനെ ചോദിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ ആ ചാപ്റ്ററിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് muscles of respiration. Muscles of respiration ഏതൊക്കെയാണോ മസിൽസിൻ്റെ പേരെഴുതണം. അതിൽ തന്നെ ഡയഫ്രം ഒക്കെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയ ഡയഗ്രം എല്ലാം വരച്ചിരിക്കണം, ആ ഒരു കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള എസ് എ ക്വസ്റ്റ്യൻസ്. നമ്മൾ ഷോർട്ട് നോട്ട് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. അടുത്തതായിട്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം ആണ് തേർഡ് യൂണിറ്റ്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ആദ്യം പറയുന്ന question draw and draw a neat diagram of digestive system label ചെയ്യുകയും വേണം. നിങ്ങൾ വരച്ചാൽ മാത്രം പോരാ, ഏത് പിക്ചർ വരച്ചാലും അതിൽ ലേബലിങ് മസ്റ്റാണ്. അപ്പം ഡൈജസ്റ്റീവ് സിസ്റ്റം വരയ്ക്കണം. എന്നിട്ട് ചിലപ്പോൾ ചോദിക്കുന്നത് ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ട് അതിൽ തന്നെ സബ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത് സ്റ്റൊമക്ക് ആയിരിക്കും. എസ് എയിൽ മെയിൻ ആയിട്ട് ചാൻസ് സ്റ്റൊമക്ക് ചോദിക്കാനാണ്. സ്റ്റൊമക്ക് ഒരു എസ് എ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ഇതുപോലെ തന്നെ draw and draw neat labelled diagram of digestive system. അതിൻ്റെ ബി പാർട്ടായിട്ട് നിങ്ങൾക്ക് ലിവർ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ലിവർ ഒരു എസ് എ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പാങ്ക്രിയാസ്. പാങ്ക്രിയാസ് ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയ സാധനമാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. കൂടെ തന്നെ salivary gland, salivary gland major salivary gland ഉണ്ട്, മൈനർ ഉണ്ട്. അപ്പം അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുന്ന രീതിയിലായിരിക്കും കൂടുതലായിട്ട് ചോദിക്കുക. സോ ഇതുപോലെ ചോദിക്കാം. ഇനി കൂടെ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും വരാം, draw neat labelled diagram of digestive system, explain any two organs of di organs in digestive system എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇഷ്ടമുള്ള രണ്ടെണ്ണം നിങ്ങൾക്ക് എടുത്ത് എഴുതാം. ഇപ്പം ഡൈജസ്റ്റീവ് സിസ്റ്റം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈസോഫാഗസ് എഴുതണമെങ്കിൽ ഈസോഫാഗസ് എഴുതാം, സ്റ്റൊമക്ക് എഴുതണമെങ്കിൽ സ്റ്റൊമക്ക് എഴുതാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞാൽ സ്മോൾ ഇൻറ്റസ്റ്റൈൻ എഴുതാം, അങ്ങനെ എഴുതാം. അപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ചാപ്റ്ററിൽ നിന്ന് മെയിനായിട്ട് വരാൻ ചാൻസ് ഉള്ള എസ് എ ക്വസ്റ്റ്യൻസ്. അടുത്തത് യൂണിറ്റ് ഫോർ ആണ്, കാർഡിയോ വാസ്കുലാർ സിസ്റ്റം. കാർഡിയോ വാസ്കുലാർ സിസ്റ്റത്തിൽ നിങ്ങളടുത്ത് ആദ്യം ഡയഗ്രാം വരയ്ക്കാൻ പറയുന്നത് labelled diagram of the heart ആയിരിക്കും മിക്കവാറും പറയുന്നത്. ചേമ്പേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു ഹാർട്ടിൻ്റെ പിക്ചർ ആയിരിക്കാം ചിലപ്പോൾ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയുന്നത്. അപ്പം അഥവാ ഇപ്പം അല്ലാണ്ട് ഇപ്പോൾ കാർഡിയോവാസ്കുലർ സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഹാർട്ട് വരുന്ന രീതിയിൽ വരച്ച് വെക്കുക. അതിനുശേഷം ഹാർട്ട് മാത്രമായിട്ട് എസ് എ ചോദിക്കാം. ഇനി എടുത്ത് വേണമെങ്കിൽ ഇപ്പം ഓരോ ചേമ്പേഴ്സ് ചോദിക്കാം. ഇപ്പോൾ ചിലപ്പോൾ വെൻട്രിക്കിൾ മാത്രം ആയിട്ട് ചോദിക്കാം, വെൻട്രിക്കിൾസ് ഓഫ് ഹാർട്ട് എന്ന് എസ് എ ചോദിക്കാം. ചിലപ്പം ഏട്രിയം ഓഫ് ഹാർട്ട് എന്ന് ചോദിക്കാം. ഇനി ചിലപ്പോൾ എടുത്ത് റൈറ്റ് വെൻട്രിക്കിൾ എന്ന് അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിക്കാം. അപ്പം നിങ്ങളിതെല്ലാം എക്സ്പെക്ട് ചെയ്തിരിക്കണം. റൈറ്റ് വെൻട്രിക്കിൾ എന്ന് മാത്രം ചോദിച്ചാൽ എഴുതാൻ അറിയണം, ഏട്രിയം എന്ന് മാത്രം ചോദിച്ചാൽ അറിയണം, ഇനി ഹാർട്ട് എന്ന് ചോദിച്ചാലും അറിയണം. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ബ്ലഡ് സപ്ലൈ ഓഫ് ഹാർട്ട്. ഞങ്ങൾക്കത് ഷോർട്ട് നോട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൽ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ബ്ലഡ് സപ്ലൈ എന്നാണ് പറയുന്നത്. അപ്പം ആർട്ടീരിയൽ സപ്ലൈ എഴുതണം, വീനസ് ഡ്രെയിനേജ് എഴുതണം, കൊറോണറി സൈനസ് ഒക്കെ ഉറപ്പായിട്ടും ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം ഇതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. അടുത്തത് അതിന് ചോദിക്കാനുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് describe any two lymphoid organs. ഏതെങ്കിലും രണ്ട് ലിംഫോയിഡ് ഓർഗൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ലിംഫ് നോഡ് വേണമെങ്കിൽ എഴുതാം, സ്പ്ലീൻ എഴുതാം, തൈമസ് എഴുതാം, ടോൺസിൽസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് എഴുതാം. മറ്റ് ഓർഗൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയിട്ടുള്ളൊരു എസ് എ ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് കാർഡിയോവാസ്കുലാർ സിസ്റ്റത്തിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അടുത്തത് നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് ആണ് എൻഡോക്രൈൻ സിസ്റ്റം. എൻഡോക്രൈൻ സിസ്റ്റം നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ശരിക്കും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ്. ഏത് എൻഡോക്രൈൻ ഗ്ലാൻഡ് വേണമെങ്കിലും എടുത്ത് ചോദിക്കാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം മെയിനായിട്ട് ചോദിക്കാൻ ചാൻസ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് ഏതൊക്കെയാണെന്ന് മെൻഷൻ ചെയ്യാനായിട്ട് ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ ഏതൊക്കെ എൻഡോക്രൈൻ ഗ്ലാൻഡ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ജസ്റ്റ് ഒരു റഫ് പിക്ചർ വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഏതൊക്കെയുണ്ട്, ഇപ്പം പാൻക്രിയാസ് എവിടെ ഉണ്ട്, അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്ലാൻഡ് എവിടെ ഉണ്ട്, തൈമസ് എവിടെ ഉണ്ട്, ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലേബൽ ചെയ്യുന്ന രീതിയിൽ അതും പഠിച്ച് വെക്കണം. കൂടെ തന്നെ ഓരോ ഗ്ലാൻഡിൻ്റെയും പിക്ചർ വരയ്ക്കാനും പഠിക്കണം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാൻഡാണ് എൻഡോക്രൈൻ ഗ്ലാൻഡ്. എൻഡോക്രൈൻ ഗ്ലാൻഡ് നിങ്ങൾ ഒരു കാരണവശാലും പഠിക്കാണ്ട് പോകരുത്. അടുത്തത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡും മസ്റ്റാണ്, പഠിച്ചിരിക്കണം. അടുത്തതായിട്ട് സുപ്രാ റീനൽ ഗ്ലാൻഡ്, ഇതും മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ഇത്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട എൻഡോക്രൈൻ ഗ്ലാൻഡ്. കൂടെ തന്നെ നിങ്ങൾ മറ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളും പഠിച്ചിരിക്കണം. പാൻക്രിയാസ് പോലുള്ള മറ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡും പഠിക്കണം. മെയിനായിട്ട് ഇത് മൂന്നും സ്കിപ്പ് ചെയ്യരുത്. ബാക്കി പാരതൈറോയിഡും എല്ലാം നിങ്ങൾ ജസ്റ്റ് നോക്കിയിരിക്കണം. എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഏതെങ്കിലും രണ്ട് എൻഡോക്രൈൻ ഗ്ലാൻഡ് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കാം, തൈറോയ്ഡ് ഗ്ലാൻഡ് മാത്രമായിട്ട് ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, അടുത്തതായിട്ട് യൂണിറ്റ് സിക്സ് ആണ്, സ്കിന്നാണ്. ആ ഒരു ചാപ്റ്ററിൽ നിന്ന് എസ് എ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ പോലും എപ്പിഡെർമിസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, അതിൻ്റെ ലെയേഴ്സും അതിൻ്റെ ഫീച്ചേഴ്സും ഒക്കെ എഴുതുന്ന രീതിയിൽ. കൂടാതെ തന്നെ അതിൽ നമ്മൾ പഠിക്കേണ്ട സ്കിന്ന്, I, year ഒക്കെയാണ് പഠിക്കേണ്ടത്. അപ്പം സ്കിന്നും ഐബോളും ഒക്കെ കൂടുതലായിട്ടും ഇയേഴ്സ് ഇയറൊക്കെ ചോദിക്കുന്നത് ഷോർട്ട് നോട്ടാണ്. എന്നാൽ പോലും ചിലപ്പോൾ ചോദിച്ചേക്കാം. കൂടുതലായിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എനിക്ക് അറിയത്തില്ല. അടുത്തായിട്ട് യൂണിറ്റ് സെവൻ ആണ് മസ്കുലോ സ്കെലറ്റൽ സിസ്റ്റം. എല്ലാവർക്കും പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ആ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് വരാൻ ചാൻസ് ഉള്ള എസ് എ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ ബോണ്. ബോണിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ബോണിൻ്റെ ക്ലാസിഫിക്കേഷൻ തന്നെയാണ്. ക്ലാസിഫിക്കേഷൻ വ്യത്യസ്ത തരത്തിലുണ്ട്. ഷേപ്പിൻ്റെ ബേസിലുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്, മൈക്രോസ്കോപ്പിക് സ്ട്രക്ചർ ഉണ്ട്, ഓസിഫിക്കേഷൻ്റെ ബേസിലുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്, റീജിയൺ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. ഏത് വേണമെങ്കിലും ചോദിക്കാം. ഓസിഫിക്കേഷൻ ഒക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, ഷേപ്പ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാ തരത്തിലുള്ള classification, spongy spongy bone, woven bone, അങ്ങനെ പലതരത്തിലുള്ള ഉണ്ടല്ലോ. സോ നിങ്ങൾ അതൊന്ന് പഠിച്ചു വെക്കണം. ക്ലാസിഫിക്കേഷൻ മിസ്സാക്കാതിരിക്കുക, നല്ല ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ലോങ് ബോണിന് കുറേ പാർട്സ് ഉണ്ട്, എപ്പിഫൈസിസ്, ഡയാഫൈസിസ്, മെറ്റാഫൈസിസ് എന്നൊക്കെ പറഞ്ഞ്. സോ ഒരു ലോങ് ബോണിൻ്റെ പാർട്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. ആ ഒരു ബോൺ വരച്ചിട്ട് അതിൻ്റെ പാർട്സ് അടയാളപ്പെടുത്തുന്ന രീതിക്ക് വരെ നിങ്ങൾ പഠിച്ചിരിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തായിട്ട് ജോയിൻസിലോട്ടാണ് വരുന്നത്. ജോയിൻസിലോട്ട് വരുമ്പോൾ മെയിനായിട്ട് ത്രീ ജോയിൻസ് ആണുള്ളത്, സൈനോവിയൽ, കാർട്ടിലേജിനസ്, ഫൈബ്രസ്. അപ്പോൾ ഈ ഒരു ഏത് ജോയിൻറ്റ് വേണമെങ്കിലും ചിലപ്പം എടുത്ത് ചോദിക്കാം. ഇനി ഈ ജോയിൻറ്റിൽ തന്നെ ഇപ്പോൾ സൈനോവിയലിൽ തന്നെ വേണമെങ്കിൽ shoulder joint, knee joint, hip joint ഒക്കെ എക്സാമ്പിൾസോട് കൂടി എഴുതാനായിട്ട് ചോദിക്കാം. അപ്പം ഈ ഒരു മസ്കുലോ സ്കെലറ്റൽ സിസ്റ്റം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും എക്സാമ്പിൾസും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കണം. എക്സാമ്പിൾസോട് കൂടി എഴുതാനായിരിക്കും ക്വസ്റ്റ്യനിൽ പറയുക. സോ ആ ഒരു കാര്യം കൂടെ ആലോചിക്കുക. ഇനി ആ ചാപ്റ്ററിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ക്ലാസിഫിക്കേഷൻ ഓഫ് മസിലാണ്. മസിൽസിൻ്റെ ക്ലാസിഫിക്കേഷൻ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തായിട്ട് നമ്മൾ യൂണിറ്റ് എയ്റ്റിലോട്ടാണ് പോകുന്നത്. യൂണിറ്റ് എയ്റ്റിൽ റീനൽ സിസ്റ്റം ആണ്. റീനൽ സിസ്റ്റത്തിൽ മെയിനായിട്ട് urinary system, draw a neat labelled diagram of the urinary system എന്നായിരിക്കും ചോദിക്കുക. അതിൻ്റെ താഴോട്ട് കിഡ്നിയാണ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു എസ് എ ക്വസ്റ്റ്യൻ. അത് കിഡ്നിന്ന് മാത്രമായിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ്, നമുക്കറിയാം രണ്ട് കിഡ്നി ഉണ്ട്. അപ്പോൾ ലെഫ്റ്റ് കിഡ്നിയോ റൈറ്റ് കിഡ്നിയോ എടുത്ത് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ കുറേ ഹെഡിങ്സ് പറയാം, അതിൻ്റെ അണ്ടറിൽ വേണം നമ്മളതെല്ലാം എഴുതാനായിട്ട്. ആ ഒരു ഹെഡിങ്സ് ഒക്കെ മസ്റ്റായിട്ട് വേണം. അടുത്തത് ഇതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഇതുപോലെ തന്നെ യൂറിനറി ബ്ലാഡർ വരെ ഇതുപോലെ തന്നെ നമ്മൾ labelled diagram of the urinary system വരയ്ക്കുക. ശേഷം യൂറിനറി ബ്ലാഡർ എക്സ് മെയിനായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു എസ് എ ക്വസ്റ്റ്യൻ ആണ്. യൂറിനറി ബ്ലാഡറിൽ ട്രൈഗണൊക്കെ എഴുതാനായിട്ട് ആരും മറക്കല്ല, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ യൂണിറ്റ് നയനിലോട്ട് വരുമ്പോൾ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ട്, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ട്. അപ്പം name the parts of the ഏത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ആണോ അവർ ചോദിക്കുന്നത്. സോ ആ ഒരു പാർട്സിൻ്റെ നെയിം എഴുതാനായിട്ടായിരിക്കും ചിലപ്പോൾ ആദ്യം അവർ പറയുക. ശേഷം എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനായിട്ട് എസ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ ടെസ്റ്റിസും കൂടെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡും ആണ്. അപ്പോൾ ഇത് രണ്ട് നിങ്ങൾ എസ് ഐക്ക് എന്നുള്ള രീതിക്ക് തന്നെ പഠിച്ചു വെക്കുക. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഓവർ ഇമ്പോർട്ടൻ്റ് ആണ്, യൂട്രസ് ഇമ്പോർട്ടൻ്റ് ആണ്, കൂടെ തന്നെ മാമറി ഗ്ലാൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മൂന്നിൽ ഏത് വേണമെങ്കിലും എസ് ആയിട്ട് ചോദിക്കാൻ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ യൂണിറ്റ് ടെന്നിലോട്ടാണ് വരുന്നത്. യൂണിറ്റ് ടെന്ന് നെർവസ് സിസ്റ്റം ആണ്. നെർവസ് സിസ്റ്റത്തിൽ ആദ്യം തന്നെ name the parts of the central nervous system എന്നായിരിക്കും ചോദിക്കുക. ആ ഒരു സമയത്ത് അണ്ടർ താഴോട്ട് വരുന്ന രീതിയിൽ ഏത് വേണമെങ്കിലും എസ് ആയിട്ട് ചോദിക്കാം. സ്പൈനൽ കോഡ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ന്യൂറോൺസ്, ന്യൂറോൺസിൻ്റെ ക്ലാസിഫിക്കേഷൻ ഒക്കെയാണ്. സോ അത് ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. സെറിബ്രത്തിൽ തന്നെ സെറിബ്രൽ കോർട്ടെക്സ് ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടെ തന്നെ സർക്കിൾ ഓഫ് വില്ലിസ്, സെറിബെല്ലം, അങ്ങനെ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൻ്റെ ഒരു ഓവറോൾ വരയ്ക്കാനും അത് ലേബൽ ചെയ്യാനും കൂടെ തന്നെ അതിൻ്റെ അണ്ടറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഏതാണോ അതായിരിക്കും എസ് ആയിട്ട് കൂടുതലും ചോദിക്കുന്നത്. സോ ഞങ്ങൾക്കിപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ലങ്സ് ആയിരുന്നു. മുൻ വർഷങ്ങളിൽ കിഡ്നിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതും ചോദിക്കാം. ഇപ്പോൾ ഡൈജസ്റ്റ് സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ ഏത് ചോദിക്കാം, സ്റ്റൊമക്ക് ചോദിക്കാം, മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിൽ ജോയിൻറ്റ്സ് ചോദിക്കാം, മസിൽസ് ചോദിക്കാം, അല്ലെങ്കിൽ ബോൺസ് വേണമെങ്കിൽ ചോദിക്കാം. എൻഡോക്രൈൻ സിസ്റ്റത്തിൽ ഒരുപാട് ഗ്ലാൻസ് ഉണ്ട്. മൂന്ന് ഗ്ലാൻസ് ഞാൻ പറഞ്ഞു, സുപ്രാറീനൽ ഗ്ലാൻഡ്, എൻഡോക്രൈൻ ഗ്ലാൻഡ്, കൂടെ തന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കാർഡിയോവാസ്കുലാർ സിസ്റ്റത്തിൽ ഹാർട്ട് ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. റീനൽ സിസ്റ്റത്തിൽ കിഡ്നി ചോദിക്കാം. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ ടെസ്റ്റിസ് യൂട്ര ടെസ്റ്റിസ് ചോദിക്കാം, യൂട്രസ്, മാമറി ഗ്ലാൻഡ്, ഓവറിയൊക്കെ ചോദിക്കാം. സോ ഇതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. ബ്രെയിനൊക്കെ മേ ബി ചോദിക്കാം. സോ ഇത് ഇത്രയും എസ് എ എന്നുള്ള ലെവലിൽ നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോകേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. ഇതിലില്ലാത്ത ക്വസ്റ്റ്യൻസും ഉറപ്പായിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരും വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതൊക്കെ പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് വരുന്ന വീക്ക് എക്സാം ആണ്. സോ രണ്ട് ദിവസം കൂടെ നമ്മൾ വീഡിയോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ മാക്സിമം ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക, പറ്റുന്ന പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. സമയമുണ്ട്, ഇപ്പോഴും ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നവരുണ്ട്, പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാനുള്ള സമയമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ ഉള്ള സമയത്ത് നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് വരുന്ന അനുസരിച്ചായിരിക്കും നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാലും ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.